അങ്ങനെ ISL ഏറ്റവും മികച്ച കോച്ചുമാരിൽ ഒരാളായ ഓവൻ കോയിൽ ക്ലബ്ബ് വിട്ടിരിക്കുകയാണ്. ഈ ഒരു കാര്യം നിങ്ങൾ ഇന്ന് അറിഞ്ഞു കാണും, എല്ലാവരും ഞെട്ടല്ലായിരിക്കും അതിൻ്റെ കാരണം. നമ്മളാരും വിചാരിച്ചിരുന്നില്ല അദ്ദേഹം പോകുമെന്ന്. കാരണം 2026 വരെയൊക്കെ കോൺട്രാക്റ്റ് എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുത്തു. സോ അങ്ങനെ എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുക്കാനുള്ള കാരണമൊക്കെ ഇപ്പോൾ ചെന്നൈയിൻ FC പറഞ്ഞിട്ടുണ്ട്. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ലൈക്ക് എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. 200 ലൈക്കിൻ്റെ ടാർഗറ്റ്. സോ നിങ്ങളൊരു ഓവൻ കോയിലിനെ ഇഷ്ടപ്പെടുന്ന വ്യക്തിയായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്യുക. സോ എന്തായാലും അതായത് നിങ്ങൾക്കറിയാം 2020 കഴിഞ്ഞ സീസൺ 2024-25 സീസൺ, ആ ഒരു സീസണിൽ നമ്മൾ ഈസ്റ്റ് ബംഗാൾ കാർലസ് കൊഡ്രാഡിനെ സാക്ക് ചെയ്തിരുന്നു. സോ സാക്ക് ചെയ്ത ടൈമിൽ അവർ അപ്രോച്ച് ചെയ്ത് ഓവൻ കോയിലിനെയാണെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. സോ ഒരു വലിയ ഓഫറൊക്കെ കൊടുത്തു. സോ ആ ഒരു സമയത്താണ് ചെന്നൈ FC പെട്ടെന്ന് അദ്ദേഹത്തിൻ്റെ കോൺട്രാക്ട് എക്സ്റ്റൻഷൻ നടത്തുന്നത്, അദ്ദേഹത്തെ എന്താ പറയുക ഈസ്റ്റ് ബംഗാൾ തൂക്കാതിരിക്കാൻ വേണ്ടി. സോ അങ്ങനെ കോൺട്രാക്ട് എക്സ്റ്റെൻഡ് ചെയ്തതാണെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. സോ എന്തായാലും ഈ ഒരു സാഹചര്യത്തിൽ അദ്ദേഹത്തെ സാക്ക് ചെയ്തിരിക്കുകയാണ് നമ്മുടെ ചെന്നൈയിൻ FC. So എന്തായാലും അദ്ദേഹം ഇനി എവിടേക്ക് പോകും എന്നുള്ള കാര്യങ്ങളൊക്കെ കണ്ടു തന്നെ അറിയണം. ഇനി ഇന്ത്യൻ നാഷണൽ ടീമിൻ്റെ കോച്ചാകുമോ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കണ്ടു തന്നെ അറിയണം. ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ബോക്സിൽ മാക്സിമം ഒന്ന് പറയാനായിട്ട് ശ്രമിക്കുക. സോ എന്തായാലും മറ്റ് ചില പേരുകൾ ആര് ചെന്നൈയിൻ FC നയിക്കുമെന്ന് ചോദിക്കുമ്പോഴുള്ള പേരുകൾ ഇവാൻ വുക്കോമനോവിച്ചിൻ്റെ പേരൊക്കെ ഉയർന്ന് കേൾക്കുന്നുണ്ട്, അദ്ദേഹം കോച്ചായിട്ട് വരുമെന്ന്. കാരണം ചെന്നൈക്ക് അദ്ദേഹത്തിന് ഓഫർ കൊടുത്തിട്ടുണ്ടെന്നൊക്കെ ഷൈജു ദാവൻ നേരത്തെ പറഞ്ഞിരുന്നു. പിന്നെ നമുക്ക് ചില സോഴ്സിൽ നിന്നും അറിയാൻ സാധിച്ചിട്ടുണ്ട് എന്ന് തന്നെ പറയണം. സോ എന്തായാലും ഇവാൻ വുക്കോമനോവിച്ച്, അതായത് കേരള ബ്ലാസ്റ്റേഴ്സ് മുൻ കോച്ച്, ചെന്നൈ FC പരിശീലകനാകുമോ, ഓവൻ കോയിലിനി എവിടേക്ക് പോകും? സോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കണ്ടു തന്നെ അറിയണം. നല്ലൊരു ടീം കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓവൻ കോയിൽ നല്ല കോച്ചാട്ടോ. അദ്ദേഹം കൊടുക്കുന്നൊരു പെർഫോമൻസ് എന്നൊക്കെ പറയുന്നത് വേറെ ലെവലായിരിക്കും.